സുചിത്രയുടെയും Mohanlal ഇന്റെയും വിശേഷങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ പ്രേക്ഷകർ കാണുന്നത്. അതിന് പ്രധാനമായുള്ളൊരു കാരണമുണ്ട്. സുചിത്രയും Mohanlal ഉം ഇന്നലെ ഒരുമിച്ചായിരുന്നു ഇവരുടെ കേക്ക് മുറിച്ചത്. ഇന്നലെയായിരുന്നു മലയാളത്തിന്റെ മഹാപ്രതിഭ Mohanlal ഇന്റെ പിറന്നാൾ. ഇതേ ദിവസം ആരാധകരോടൊപ്പവും അടുത്ത സുഹൃത്തുക്കളോടൊപ്പം കേക്ക് മുറിക്കുന്ന സമയം Mohanlal ഇനോടൊപ്പം സുചിത്രയും ഉണ്ടായിരുന്നു. എന്നാൽ അതേസമയം ഒരു വീഡിയോയുടെ ബാക്കി ഭാഗമാണ് ഇപ്പോൾ വൈറലാകുന്നത്. രാവിലെ വൈറലായത് സുചിത്ര ലാലേട്ടന്റെ കവിളിൽ ഉമ്മ കൊടുക്കുന്നതാണെങ്കിൽ ഇപ്പോൾ ഒരു കടി വെച്ച് കൊടുക്കുന്ന വീഡിയോ ആണ് വൈറലാകുന്നത്. കേക്ക് വെച്ചതിന് ശേഷം കളിക്കായി ലാലേട്ടൻ സ്ട്രോബെറി ഇഷ്ടമല്ലെന്ന് അറിഞ്ഞിട്ടും സുചിത്രയുടെ വായിലേക്ക് സ്ട്രോബെറി വെച്ച് കൊടുക്കുകയാണ്. എന്നാൽ അതിനൊരു അടി കൊടുത്ത് കയ്യിലൊരു കടി കൊടുത്തിട്ട് പറയുകയാണ്, ഏട്ടനറിയില്ല എനിക്ക് സ്ട്രോബെറി ഇഷ്ടമല്ല എന്ന്. ഉടനെ മറ്റൊരു പീസ് കേക്ക് കട്ട് ചെയ്ത് ലാലേട്ടൻ വെച്ചു കൊടുക്കുന്നതും കാണാം. രസകരമായി തന്നെ എല്ലാവരും ഈ വീഡിയോ ഏറ്റെടുക്കുകയാണ്. രാവിലെ ഈ വീഡിയോ അധികം വൈറലായില്ല. ഇപ്പോഴാണ് പ്രേക്ഷകർ ഭൂരിഭാഗം പേരും ഇത് കാണുന്നതും ശ്രദ്ധിക്കുന്നതുമെല്ലാം. കേക്ക് കൊടുത്തതും ഒരൊറ്റ കടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സ്നേഹവും കുട്ടിക്കളിയും ഒക്കെ ഇവർക്ക് മാറിയിട്ടില്ല എന്നതിലൂടെ മനസ്സിലാകുന്നു. ഏട്ടൻ അറിയില്ലേ എനിക്ക് സ്ട്രോബെറി ഇഷ്ടമല്ല എന്ന് മുഖം ചുളുക്കി സംസാരിക്കുകയും ചെയ്തു. ഇതോടെ ഈ വൈറലായ വീഡിയോ ഇപ്പോൾ പ്രേക്ഷകരും ഏറ്റെടുത്തിരിക്കുന്നു. Mohanlal ഇന്റെ ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ആദ്യം കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ലായിരുന്നുവെന്നും ഒരിക്കൽ സുചിത്ര പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. ഒരു ലവ് കം അറേഞ്ച്ഡ് വിവാഹമായിരുന്നു ഇരുവരുടേതും. നാടെങ്ങുമുള്ള ലാലേട്ടൻ ഫാൻസ് അത്യന്തം ആഘോഷഭരിതമാക്കിയൊരു ദിവസം തന്നെയാണ് മെയ് ഇരുപത്തൊന്ന്. അതെല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. ബിഗ് ബോസിന്റെ കഴിഞ്ഞ ആറ് സീസണുകൾ അവതരിപ്പിച്ച് കയ്യടി നേടിയ നടൻ കഴിഞ്ഞ ദിവസം ആ വേദിയിൽ വെച്ച് വികാരാധീനനായി മാറുന്നത് മലയാളി ബിഗ് ബോസ് പ്രേമികൾ കണ്ടു. വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹമാണ് തന്നെ ബിഗ് ബോസ് അവതാരകനാക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, എയർപോർട്ടിലൊക്കെ നിൽക്കുമ്പോൾ അവിടെയുള്ള സാധാരണക്കാർ ബിഗ് ബോസിനെ കുറിച്ച് പറയുന്നത് അവർ തന്നെ ഒരു മീഡിയേറ്ററായി കാണുന്നുവെന്നും സന്തോഷമെന്നും അദ്ദേഹം അറിയിക്കുകയുണ്ടായി. ഒരു കളർഫുൾ ആഘോഷമാണ് ബിഗ് ബോസ് വീട്ടിൽ വെച്ച് നടന്നത്. കേക്ക് കട്ടിങ്ങും ആഘോഷ പരിപാടികളും ഒത്തിണങ്ങിയ ഒരു രാവ്. പിറന്നാളിന് മുൻപെയാണ് ആഘോഷത്തിന്റെ വീഡിയോ ഷൂട്ട് ചെയ്ത് എങ്കിലും പിറന്നാൾ ദിവസം എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ നിന്നൊരു മറ്റൊരു രസകര വീഡിയോ എല്ലാ പ്രേക്ഷകരും കയ്യടി നേടി ഏറ്റെടുക്കുകയാണ്. കുടുംബത്തിനും സുഹൃത്തുക്കളുമൊപ്പം കേക്ക് കട്ട് ചെയ്യുന്ന ലാലേട്ടൻ, അത്യപൂർവമായൊരു വീഡിയോ ആണിത്. ആരാധകർ ഏറ്റെടുത്തത് നിമിഷങ്ങൾക്കകമാണ്. ഭാര്യ സുചിത്രയ്ക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് വൈറലായി മാറുന്നത്. ലാലേട്ടൻ കേക്ക് കട്ട് ചെയ്യുമ്പോൾ പ്രിയ പത്നി അടക്കം പാട്ട് പാടി വിഷ് ചെയ്യുന്നതും കാണാം. കുശലം പറയുന്നതും ഇതിലൊക്കെ വീഡിയോയിൽ രസകരമായി തന്നെ കാണാം. മാത്രമല്ല, കേക്കിൽ നിന്നൊരു സ്ട്രോബെറി സുചിത്രയ്ക്ക് കൊടുത്തപ്പോൾ ശ്രമിക്കുന്ന സമയം എനിക്ക് സ്ട്രോബെറി ഇഷ്ടമല്ലെന്ന് പറയുകയാണ് താരപത്നി. മാത്രമല്ല, കേക്ക് ചെറിയൊരു പീസ് ലാലേട്ടൻ സുചിത്രയ്ക്ക് വായിൽ വെച്ച് കൊടുക്കുന്നതും കൈയെടുക്കാൻ ശ്രമിച്ചപ്പോൾ കയ്യിലൊറ്റ കടി കടിക്കുന്നതും സുചിത്രയുടെ ദൃശ്യങ്ങളായി കാണുന്നുണ്ട്. മുപ്പത്തിയഞ്ച് വർഷങ്ങളോളമായി ഇരുവരും ജീവിതത്തിൽ ഒരുമിച്ചിട്ട് ഇരു വീട്ടുകാരും നടത്തിക്കൊടുത്ത വിവാഹമായിരുന്നു. എങ്കിലും പ്രണയത്തിലൂടെ ഇരുവരും ഒന്നായി. അന്നു മുതൽ ഇരുവരും പ്രണയത്തിൽ തന്നെയാണ്. ഇപ്പോഴും അതിനൊരു മാറ്റമില്ല എന്ന് മനസ്സിലാകുന്നു. അതിന്റെ സന്തോഷവും അങ്ങനെ തന്നെയുണ്ട്. പ്രേക്ഷകർ തന്നെ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് ഇപ്പോൾ ഇവരുടെ വിശേഷങ്ങൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.